Audio Jungle. Audio Jungle.
നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് കിലോ കഞ്ചാവ് പിടികൂടി. ആനകളുടെ ജനകീയ മുഖം മംഗലാംകുന്ന് അയ്യപ്പൻ ഓർമ്മയായി. ഒലവക്കോട് ലോറിക്കടിയിൽപ്പെട്ട് ബാംഗ്ലൂർ സ്വദേശി മരിച്ചു. ഈസ്റ്റർ, റംസാൻ, വിഷുചന്തകൾ വ്യാഴാഴ്ച മുതൽ. പതിമൂന്ന് ഇനം സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭിക്കും. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും കഞ്ചാവ് വേട്ട. ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് കിലോ കഞ്ചാവ് പിടികൂടി. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ പൊതുതിരഞ്ഞെടുപ്പും ഉത്സവകാലവും പരിഗണിച്ച് റെയിൽവേ സംരക്ഷണ സേന ക്രൈം ഇന്റലിജൻസ് വിഭാഗവും palakkad എക്സൈസ് സർക്കിളും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ ദിബ്രുഗഡ് കന്യാകുമാരി വിവേക് എക്സ്പ്രസിന്റെ മുൻവശത്തെ ജനറൽ കോച്ചിൽ സീറ്റുകൾക്കടിയിൽ ഉടമസ്ഥരില്ലാതെ കാണപ്പെട്ട മൂന്ന് ബാഗുകളിൽ നിന്നായാണ് ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് കിലോഗ്രാം കഞ്ചാവ് കണ്ടെത്തിയത്. പതിനൊന്ന് ലക്ഷത്തിലധികം രൂപ വില വരുന്ന കഞ്ചാവ് പത്തൊമ്പത് കെട്ടുകളായാണ് ബാഗുകളിൽ സൂക്ഷിച്ചിരുന്നത്. കണ്ടെത്തിയ കഞ്ചാവ് കണ്ടുകെട്ടി എക്സൈസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. R P F Crime Intelligence Branch Inspector N കേശവദാസിന്റെയും Palakkad Excise Range Circle Inspector M F സുരേഷിന്റെയും നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ R P F Crime Intelligence വിഭാഗം Assistant Sub Inspector K M Shiju, Head കോൺസ്റ്റബിൾമാരായ N Ashok, Ajeesh O K, Constable Abdul Sattar P P, Assistant Excise Inspector M N Suresh Babu, Excise Preventive ഓഫീസർമാരായ സുരേഷ് കുമാർ, മഹേഷ് T K, Civil Excise Officer Abhilash K എന്നിവരാണ് ഉണ്ടായിരുന്നത്. മംഗലാംകുന്ന് ആനത്തറവാട്ടിലെ ആന മംഗലാംകുന്ന് അയ്യപ്പൻ ചെരിഞ്ഞു. ഇന്നലെ രാത്രി എട്ട് പതിനഞ്ചിനാണ് മരണം. കഴിഞ്ഞ എട്ട് മാസമായി പാദരോഗത്തിനുള്ള ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ മദപ്പാട് സമയത്താണ് അസുഖം പിടിപെട്ടത്. ഈ സീസണിലെ ഉത്സവങ്ങളിലൊന്നും പങ്കെടുത്തിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ മംഗലാംകുന്നിലെ എം എൻ പരമേശ്വരനും സഹോദരൻ എം എ ഹരിദാസനും ബീഹാർ സോൺപൂരിലെ മേളയിൽ നിന്നാണ് അയ്യപ്പനെ വാങ്ങുന്നത്. മുന്നൂറ്റഞ്ച് സെന്റിമീറ്റർ ഉയരമുണ്ട്. തൃശൂർ പൂരത്തിലെ തെക്കോട്ടിറക്കത്തിന് തിടമ്പേറ്റിയ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള അപൂർവം ആനകളിലൊന്നാണ് അയ്യപ്പൻ. ചെറായി, ചക്കുമലശ്ശേരി ഉത്സവങ്ങളിലെ താലപ്പൊക്ക മത്സരങ്ങളിൽ പലതവണ വിജയിച്ചിട്ടുണ്ട്. നെന്മാറ വല്ലങ്ങി വേല, ചിനക്കത്തൂർ പൂരം, ഉത്രാളിക്കാവ് പൂരം, പരിയാനമ്പറ്റ പൂരം, പറക്കോട്ടുകാവ് താലപ്പൊലി തുടങ്ങിയവയ്ക്ക് നിരവധി വർഷം തിടമ്പേറ്റി. ഗജരാജ വൈസൂര്യപ്പട്ടം നൽകി അയ്യപ്പനെ ആദരിച്ചിട്ടുണ്ട്. ഒലവക്കോട് ലോറിക്കടിയിൽപ്പെട്ട് ഒരാൾ മരിച്ചു. ബാംഗ്ലൂർ സ്വദേശി ജോയിയാണ് മരിച്ചത്. ഒലവക്കോട് ചായ കുടിക്കുന്നതിനായി വണ്ടി നിർത്തിയതായിരുന്നു ലോറി ഡ്രൈവർ. ചായ കുടിച്ച് തിരികെ വണ്ടിയെടുത്തപ്പോൾ ജോയി വാഹനത്തിനടിയിൽ ഉണ്ടായിരുന്നത് ഡ്രൈവർ ശ്രദ്ധിച്ചില്ലെന്നാണ് police പറയുന്നത്. പതിമൂന്നിനം സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ. ഈസ്റ്റർ, റംസാൻ, വിഷു ചന്തകൾ വ്യാഴാഴ്ച മുതൽ. വിലക്കയറ്റം പിടിച്ചു നിർത്തുക ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ നടത്തുന്ന ഈസ്റ്റർ, റംസാൻ, വിഷു ചന്തകൾ വ്യാഴാഴ്ച ആരംഭിക്കും. സംസ്ഥാനത്തെ എൺപത്തിമൂന്ന് താലൂക്കുകളിലും ചന്തകളുണ്ടാകും.
ഏപ്രിൽ പതിമൂന്ന് വരെ ചന്തകൾ പ്രവർത്തിക്കും. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ ചന്തകളിൽ ലഭിക്കും. സപ്ലൈകോ ഉൽപ്പന്നങ്ങളും മറ്റ് സൂപ്പർ മാർക്കറ്റ് ഇനങ്ങളും കുറഞ്ഞ വിലയിൽ ലഭ്യമാകും. മാവേലി സ്റ്റോറുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, പീപ്പിൾസ് ബസാറുകൾ, ഹൈപ്പർ മാർക്കറ്റുകൾ, അപ്ന ബസാറുകൾ തുടങ്ങി സപ്ലൈകോയുടെ ആയിരത്തി അറുന്നൂറ്റി മുപ്പത് വിൽപ്പനശാലകളും വിലക്കയറ്റം പ്രതിരോധിക്കാൻ മുന്നിലുണ്ട്. വിപണി ഇടപെടലിന് ഇരുന്നൂറ് കോടി കഴിഞ്ഞ ദിവസം സംസ്ഥാന സർക്കാർ അനുവദിച്ചിരുന്നു. അതിനു മുമ്പ് എൺപത് കോടി രൂപയും നൽകി. ഈ തുകയുൾപ്പെടെ ഉപയോഗിച്ചാണ് ചന്തകൾ സജ്ജമാക്കുന്നത്. ശബരി കെ റൈസ് വിതരണവും തുടരുന്നുണ്ട്. ജയ അരിക്ക് ഇരുപത്തൊമ്പത് രൂപയും കുറുവ മട്ട അരിക്ക് മുപ്പത് രൂപയുമാണ് വില. ദേശാഭിമാനി palakkad ബ്യൂറോയിലെ റിപ്പോർട്ടർ ടി എം സുജിത് അന്തരിച്ചു. മുപ്പത് വയസ്സാണ് പ്രായം. തൃശൂർ ജൂബിലി മിഷൻ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. ഇന്ന് രാവിലെ ദേശാഭിമാനി palakkad ബ്യൂറോ ഓഫീസിലും തുടർന്ന് വീട്ടിലും മൃതദേഹം പൊതുദർശനത്തിന് വെച്ചു. ഉച്ചയ്ക്ക് ശേഷം പാമ്പാടി ഐവർമഠം ശ്മശാനത്തിൽ സംസ്കരിച്ചു. മുണ്ടൂർ കാഞ്ഞിക്കുളം തെക്കുംകരയിൽ മോഹനന്റെയും സുശീലയുടെയും മകനാണ്. ഭാര്യ കാവ്യ, സഹോദരൻ ശരത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ദേശാഭിമാനിയിൽ റിപ്പോർട്ടറായത്. Palakkad government Victoria college, Kozhikode press club എന്നിവിടങ്ങളിലായിരുന്നു പഠനം. പഠിക്കുന്ന കാലത്ത് വിക്ടോറിയ കോളേജ് യൂണിയൻ ജനറൽ സെക്രട്ടറിയായിരുന്നു. Reporter, E T V Bharat, Raj Malayalam എന്നീ ചാനലുകളിലും മംഗളം, മലയാള മനോരമ പത്രങ്ങളിലും പ്രവർത്തിച്ചു. C P I M Sathramkavu branch അംഗമാണ്. പുഞ്ചിരിയോടെ അല്ലാതെ സുജിത്തിനെ പാലക്കാട്ടെ മാധ്യമപ്രവർത്തകർക്ക് ആർക്കും കാണാൻ കഴിയില്ല. സിനിമകൾ കാണുന്നതിനും നിരൂപണം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവെക്കുന്നതും ശീലമായിരുന്നു. സ്വന്തമായി സിനിമ ചെയ്യണമെന്ന ആഗ്രഹം ബാക്കി വെച്ചാണ് സുജിത്തിന്റെ മടക്കം. എല്ലാവരോടും അടുപ്പം സൂക്ഷിച്ച സുജിത്ത് സാംസ്കാരിക വേദികളിലും കേൾവിക്കാരനായും വാർത്തയെഴുത്തുകാരനായും മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള തപാൽ വോട്ട് ഇത്തവണ മുതൽ റിട്ടേണിംഗ് ഓഫീസറുടെ ഓഫീസിൽ നേരിട്ട് ചെയ്യണം. തപാലിൽ ലഭ്യമാകുന്ന ബാലറ്റിൽ വോട്ട് രേഖപ്പെടുത്തി റിട്ടേണിംഗ് ഓഫീസർക്ക് തിരിച്ചയക്കുന്ന രീതിക്കാണ് മാറ്റം. നിർദ്ദേശമനുസരിച്ച് ആർ ഒ ഓഫീസിൽ തയ്യാറാക്കുന്ന പ്രത്യേക കേന്ദ്രത്തിൽ നിന്ന് ബാലറ്റ് കൈപ്പറ്റി വോട്ട് രേഖപ്പെടുത്തി അവിടെ തന്നെ നിക്ഷേപിക്കണമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം. പൊതു വോട്ടെടുപ്പിന് മൂന്ന് ദിവസം മുമ്പ് മുതൽ ഇത്തരത്തിൽ നേരിട്ട് വോട്ട് ചെയ്യാം. പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളുടെയും പ്രതിനിധികൾക്ക് ഇതിന് സാക്ഷിയാകാം. മുഴുവൻ നടപടികളും കമ്മീഷൻ വീഡിയോയിൽ പകർത്തും. എന്നാൽ പുതിയ നിർദ്ദേശം ജീവനക്കാർക്കിടയിൽ ആശയക്കുഴപ്പവും ആശങ്കയും ഉയർത്തിയിട്ടുണ്ട്. അന്യജില്ലയിൽ ഡ്യൂട്ടിയിലുള്ളവർക്ക് വോട്ട് ചെയ്യാൻ കഴിയാതെ വരുമെന്നാണ് പ്രധാന ആശങ്ക. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
റോഡിൽ മറ്റ് യാത്രക്കാർക്ക് ഭീഷണിയായി ചീറിപ്പായുന്ന ടോറസ് ടിപ്പർ ലോറികളുടെ അമിതവേഗം നിയന്ത്രിക്കാൻ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. റോഡിൽ മറ്റ് യാത്രക്കാർക്ക് ഭീഷണിയായി ചീറിപ്പായുന്ന ടോറസ് ടിപ്പർ ലോറികളുടെ അമിതവേഗം നിയന്ത്രിക്കാൻ നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. തിരുവനന്തപുരത്തടക്കമുണ്ടായ അപകടങ്ങളുടെ സാഹചര്യത്തിൽ സുരക്ഷിതമല്ലാത്ത വിധം കരിങ്കല്ലും മെറ്റലും മണ്ണും കൊണ്ടുപോകുന്ന ടിപ്പർ ടോറസ് ലോറികൾക്കെതിരെ നടപടി വേണമെന്ന ആവശ്യം ഉയർന്നതോടെയാണ് പരിശോധനകളും നടപടികളുമായി രംഗത്തിറങ്ങിയത്. തിരക്കേറിയ റോഡാണെങ്കിൽ പോലും യാതൊരു കരുതലും കൂടാതെയാണ് പല ഡ്രൈവർമാരും പായുന്നത്. ടിപ്പർ ലോ ടോറസ് ലോറികളിൽ ലോഡ് കയറ്റിപ്പോകുന്നതിന് നിഷ്കർഷിച്ചിരിക്കുന്ന മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തിയാണ് ഇവയുടെ സഞ്ചാരം. ശരിയായ രീതിയിൽ മൂടാതെയും വലിയ പാറക്കഷ്ണങ്ങൾ ഏതു നിമിഷവും പുറത്തേക്ക് തെറിച്ചു വീഴത്തക്ക നിലയിലുമാണ് പല ടിപ്പറുകളും പായുന്നത്. മണലും മെറ്റലുമായി പോകുന്ന ലോറികളുടെ മുകൾ ഭാഗം പിന്നാലെ വരുന്ന വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാകാതെ പൂർണ്ണമായി മൂടണമെന്നാണ് നിയമം. എന്നാൽ ഇത് കൃത്യമായി പാലിക്കാറില്ല. പലപ്പോഴും പിന്നാലെ വരുന്ന ഇരുചക്ര വാഹനയാത്രക്കാരുടെ ദേഹത്തേക്ക് മെറ്റലും പൊടിയുമൊക്കെ വീഴുന്ന സ്ഥിതിയാണ്. അമിത വേഗത്തിൽ വളവുകൾ തിരിയുമ്പോൾ ലോറിയിൽ നിന്ന് മെറ്റലും പാറക്കല്ലുകളും റോഡിലേക്ക് വീഴുന്നതും അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഭീഷണിയായി നിരോധിത സമയത്തും ടിപ്പറുകൾ ചീറിപ്പായുകയാണ്. രാവിലെ എട്ട് മുപ്പത് മുതൽ പത്ത് വരെയും വൈകിട്ട് നാല് മുതൽ അഞ്ചു വരെയും ടിപ്പർ ടോറസ് ലോറികൾ തിരക്കേറിയ റോഡുകളിൽ ഓടുന്നതിന് ജില്ലയിൽ നിരോധനമുണ്ട്. എന്നാൽ ചിലയിടങ്ങളിൽ ഇത് ലംഘിച്ചാണ് ടിപ്പറുകളുടെ സഞ്ചാരം. പലപ്പോഴും police, റവന്യൂ വകുപ്പുകൾ ഇത്തരം അമിത ലോഡ് കയറ്റുന്ന വാഹനങ്ങൾ പിടികൂടാറുണ്ടെങ്കിലും പിന്നെയും നിയമലംഘനങ്ങൾ ആവർത്തിക്കപ്പെടുകയാണ്. പലപ്പോഴും വാഹനങ്ങൾ പരിശോധിക്കാനോ നടപടിയെടുക്കാനോ അധികൃതർ തയ്യാറാകുന്നില്ലെന്നും പരാതിയുണ്ട്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ അമിത അളവിൽ മണ്ണും മണലും കയറ്റിപ്പോകുന്ന വാഹനങ്ങളിൽ നിന്ന് പാറപ്പൊടിയും മണ്ണും പുറത്തേക്ക് വരുന്നത് ഇരുചക്ര വാഹനയാത്രക്കാർക്കും ബുദ്ധിമുട്ടാവുന്നുണ്ട്. പാറമടകളിൽ നിന്നും മറ്റും ലോഡുമായി പോകുന്ന പല ടിപ്പറുകളും അമിത വേഗത്തിലാണ് പായുന്നത്. അമിതഭാരം കയറ്റിയുള്ള ടോറസ് ലോറികളുടെ പതിവ് സഞ്ചാരം റോഡിന്റെ തകർച്ചയ്ക്കും വഴിതെളിയിക്കുന്നതായി നാട്ടുകാർ പറയുന്നു. രമ്യ ഹരിദാസിന്റെ ഫ്ലക്സുകൾ തീവെച്ച് നശിപ്പിച്ചതായി പരാതി. രമ്യ ഹരിദാസിന്റെ പ്രചരണ സാമഗ്രികളാണ് നശിപ്പിച്ചതെന്നാണ് പരാതി. കിഴക്കഞ്ചേരിയിൽ പ്രചാരണത്തിനായി സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകൾക്കാണ് തീവെച്ചത്. സംഭവത്തിൽ വടക്കഞ്ചേരി പോലീസിൽ യു ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി പരാതി നൽകി. കേരളത്തിൽ ചൂട് ഇനിയും ഉയരാൻ സാധ്യത. സംസ്ഥാനത്ത് palakkad അടക്കമുള്ള പത്ത് ജില്ലകളിലാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കനത്ത ചൂടുള്ളതായി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ ജില്ലകളിൽ വരും ദിവസങ്ങളിലും ചൂട് പൊള്ളുന്ന വേനൽ അനുഭവപ്പെടും. തൃശൂരിൽ താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിലേക്ക് വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിക്കുന്നത്.
ഇന്നലെയും ഏറ്റവുമധികം ചൂട് സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്തത് തൃശൂർ ജില്ലയിലാണ്. palakkad, കൊല്ലം ജില്ലകളിൽ ഉയർന്ന താപനില മുപ്പത്തൊമ്പത് ഡിഗ്രി സെൽഷ്യസ് വരെയുമാണ്. മറ്റ് ജില്ലകളിൽ ഇതിന് താഴെയാണ്. ഉയർന്ന താപനിലയും ഈർപ്പവുമുള്ള വായുവും കാരണം ഈ ജില്ലകളിലെ മലയോര മേഖലകളിൽ ഒഴികെ ഇന്നു മുതൽ മുപ്പത് വരെ ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഇന്നും നാളെയുമായി നടക്കുന്ന കാട്ടുശ്ശേരി വേലയോടനുബന്ധിച്ച് നടക്കുന്ന വെടിക്കെട്ടിന് അനുമതി ജില്ലാ മജിസ്ട്രേറ്റ് സി ബിജു നിരസിച്ചു. മാർച്ച് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് തീയതികളിൽ നടക്കുന്ന കാട്ടുശ്ശേരി വേലയോടനുബന്ധിച്ച് കാട്ടുശ്ശേരി വേല കമ്മിറ്റി നൽകിയ വെടിക്കെട്ട് അപേക്ഷ നിരസിച്ച് അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് സി ബിജു ഉത്തരവിട്ടു. വെടിക്കെട്ടിനായുള്ള സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കുന്നതിന് വെടിക്കെട്ട് നടത്തുന്ന സ്ഥലത്ത് നിന്നും നൂറ് മീറ്റർ മാറി പെസോ അനുശാസിക്കുന്ന നിബന്ധനയ്ക്കനുസൃതമായ സംഭരണ മുറി ഉണ്ടായിരിക്കേണ്ടതും ഇത് പ്രദർശന സ്ഥലത്തിന്റെ സ്കെച്ചിൽ പ്രത്യേകം അടയാളപ്പെടുത്തി അപേക്ഷയോടൊപ്പം സമർപ്പിക്കേണ്ടതുമാണ്. എന്നാൽ ഇത്തരത്തിലുള്ള സംഭരണ മുറികൾ ഇവിടങ്ങളിൽ ഇല്ല. തന്മൂലം സ്ഫോടക വസ്തുക്കൾ സുരക്ഷിതമായി സൂക്ഷിക്കാൻ കഴിയാതെ വരികയും അശ്രദ്ധവും അശാസ്ത്രീയവുമായ സ്ഫോടക വസ്തുക്കളുടെ ഉപയോഗം വൻ അപകടത്തിന് കാരണമാവുകയും ചെയ്യും. ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി വൻ ജനസഞ്ചയം തടിച്ചുകൂടുന്ന ക്ഷേത്ര പരിസരത്ത് ശാസ്ത്രീയമായി തയ്യാറാക്കിയ risk assessment plan, onsite emergency plan എന്നിവ പ്രകാരമുള്ള ആസൂത്രിതമായ മുന്നൊരുക്കങ്ങൾ ആവശ്യമാണ്. അപേക്ഷയോടൊപ്പം വിദഗ്ധ ഏജൻസി മുൻകൂട്ടി തയ്യാറാക്കിയ റിസ്ക് അസസ്മെന്റ് പ്ലാനും അപേക്ഷകർ ഹാജരാക്കിയിട്ടില്ല. സ്ഫോടക വസ്തുക്കളുടെ സാമ്പിളുകൾ രാസപരിശോധനയ്ക്ക് വിധേയമാകാത്ത സാഹചര്യത്തിൽ ദുരന്ത സാധ്യതയും സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം ശബ്ദമലിനീകരണവും വിലയിരുത്തുക സാധ്യമല്ല. പ്രദർശനത്തിന് ഉപയോഗിക്കുന്ന സ്ഫോടക വസ്തുക്കൾ എറണാകുളം കെമിക്കൽ ലബോറട്ടറിയിൽ പരിശോധിച്ച നിരോധിത രാസവസ്തുക്കളുടെ സാന്നിധ്യമില്ലെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. ഇപ്രകാരമുള്ള നടപടികൾ സ്വീകരിച്ചിട്ടില്ല. മേൽപ്പറഞ്ഞ കാരണങ്ങൾക്ക് പുറമെ വെടിക്കെട്ട് നടക്കുന്ന തീയതിക്ക് രണ്ട് മാസം മുമ്പാണ് അപേക്ഷിക്കേണ്ടത്. ഇത്തരത്തിൽ അപേക്ഷ സമർപ്പിക്കാത്ത പക്ഷം റിസ്ക് അസസ്മെന്റ് സ്റ്റഡി നടത്താനോ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്ലാൻ തയ്യാറാക്കാനോ സാധിക്കാതെ വരികയും ദുരന്ത നിവാരണ നിയമപ്രകാരമുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിനാവശ്യമായ സമയദൈർഘ്യം ലഭിക്കാതെ വരുന്നത് മൂലം ജനങ്ങളുടെ ജീവനും സ്വത്തിനും അപരിഹാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിലാണ് കാട്ടുശ്ശേരി വേലയ്ക്കുള്ള വെടിക്കെട്ട് പ്രദർശന അനുമതി നിരസിച്ചത്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമോ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക് വിറ്റതിന് ഒരു വർഷത്തിനിടെ നടപടി നേരിട്ടത് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സ്ഥാപനങ്ങൾ. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെ ആന്റിബയോട്ടിക് വിറ്റതിന് ഒരു വർഷത്തിനിടെ നടപടി നേരിട്ടത് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് സ്ഥാപനങ്ങൾ. ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയാൻ ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം ഓപ്പറേഷൻ അമൃത് എന്ന പേരിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്രയും ഫാർമസികളുടെയും മെഡിക്കൽ ഷോപ്പുകളുടെയും ലൈസൻസ് താൽക്കാലികമായി റദ്ദ് ചെയ്തത്. നാനൂറിലധികം സ്ഥാപനങ്ങൾക്ക് കാരണം കാണിക്കൽ നോട്ടീസും നൽകി. Anti microbial resistant intervention for total health എന്നതിന്റെ ചുരുക്കപ്പേരാണ് അമൃത്. ഡോക്ടറുടെ കുറിപ്പടിയില്ലാതെയുള്ള ആന്റിബയോട്ടിക് വിൽപ്പനയും ഉപയോഗവും തടയുകയാണ് ലക്ഷ്യം. ദുരുപയോഗത്തിലൂടെ ആന്റിബയോട്ടിക്കുകളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള രോഗാണുക്കൾ ഉണ്ടാകുന്നത് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നുണ്ടെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി ശക്തമാക്കുന്നത്. തച്ചമ്പാറ പൊന്നങ്കോട് വാഴത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനിടെ ഓടിയെത്തിയ കാട്ടുപന്നി കുത്തി തൊഴിലാളിക്ക് പരിക്ക്. തച്ചമ്പാറ സ്വദേശി കണ്ണൻ അൻപതിനാണ് പരിക്കേറ്റത്. ഓടിക്കൂടിയ മറ്റ് തൊഴിലാളികളും നാട്ടുകാരും ചേർന്ന് കണ്ണനെ തച്ചമ്പാറ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് മണ്ണാർക്കാട് സ്വകാര്യ ആശുപത്രിയിലും എത്തിക്കുകയായിരുന്നു. തിങ്കളാഴ്ച രാവിലെ എട്ട് മണിക്കാണ് സംഭവം. വാഴത്തോട്ടത്തിലെ വെള്ളം നനയ്ക്കുന്ന മോട്ടോർ ശരിയാക്കാനായി എത്തിയതായിരുന്നു. ദേശീയ അധ്യാപക പരിഷത്ത് മണ്ണാർക്കാട് ഉപജില്ലാ കമ്മിറ്റി യാത്രയയപ്പ് സംഘടിപ്പിച്ചു. എൻ ടി യു ജില്ലാ secretary P Vijayan, P R Rama എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. യാത്രയയപ്പ് യോഗം ബി ജെ പി സംസ്ഥാന സമിതി അംഗം എ സുകുമാരൻ ഉദ്ഘാടനം ചെയ്തു. എൻ ടി യു സംസ്ഥാന സെക്രട്ടറി കെ കെ രാജേഷ് ഉപഹാരങ്ങൾ നൽകി. കെ പി രമ അധ്യക്ഷത വഹിച്ചു. ബി ജെ പി കരിമ്പ മണ്ഡലം president P Jayaraj, A Krishnadas, Sreelal, A Bhagyalekha എന്നിവർ സംസാരിച്ചു. വ്യാജ വിവാഹ പരസ്യങ്ങൾ നൽകി പണം തട്ടുന്ന സംഘങ്ങൾ സജീവമായതോടെ കരുതിയിരിക്കണമെന്ന മുന്നറിയിപ്പുമായി police. വ്യാജ വിവാഹ പരസ്യങ്ങൾ നൽകി പണം തട്ടുന്ന സംഘങ്ങൾ സജീവമായതോടെ കരുതിയിരിക്കണമെന്ന മുന്നറിയിപ്പുമായി police. വൈവാഹിക പരസ്യങ്ങൾ നൽകുന്ന സൈറ്റുകളിലും മറ്റും ഉള്ള പരസ്യങ്ങളുടെ സത്യാവസ്ഥ നേരിട്ട് അന്വേഷിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ മുന്നോട്ടു പോകാവൂ എന്നാണ് police മുന്നറിയിപ്പിലുള്ളത്.
തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങളോട് പ്രതികരിച്ച് വഞ്ചിതരാകരുതെന്നും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുന്നത് ഒഴിവാക്കാൻ ഓരോരുത്തരും ജാഗ്രത പാലിക്കണമെന്നുമാണ് മുന്നറിയിപ്പ്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
പത്തു പരീക്ഷകളും കഴിഞ്ഞതോടെ പത്താം ക്ലാസ്സിൽ നിന്നും അവർ പടിയിറങ്ങി. അവസാന പരീക്ഷയും എഴുതി പരീക്ഷാ ഹാളിന് പുറത്തെത്തിയപ്പോൾ ചില കണ്ണുകൾ കലങ്ങിയിരുന്നു. പരീക്ഷ കഴിഞ്ഞതിന്റെ ആശ്വാസം മുഖത്തുണ്ടെങ്കിലും പ്രിയ കൂട്ടുകാരെയും അധ്യാപകരെയും സ്കൂളിനെയും വിട്ട് പടിയിറങ്ങുന്നതിന്റെ സങ്കടം ചിലർക്ക് ഉള്ളിലൊതുക്കാൻ കഴിഞ്ഞില്ല. പരീക്ഷ കഴിഞ്ഞ് ഇറങ്ങിയവർ കൂട്ടുകാരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അവർക്ക് സ്നേഹചുംബനങ്ങൾ നൽകി. നിറങ്ങൾ കൂട്ടുകാരുടെ മുഖത്ത് തേച്ച് ഹോളി ആഘോഷിച്ചും ചിലർ സ്കൂളിലെ അവസാന ദിനം കളറാക്കി. ചായങ്ങൾ വാരിയെറിഞ്ഞും പേപ്പറുകൾ കീറി കാറ്റത്ത് പറത്തിയും പരീക്ഷാ സമ്മർദ്ദം അവസാനിപ്പിച്ചതിന്റെ സന്തോഷവും പങ്കുവച്ച് Moyan girls higher secondary school, B M higher secondary school, Big Bazaar സ്കൂളിലേതടക്കം സ്നേഹപ്രകടനം വേറിട്ട അനുഭവമായി. മലയാളിക്ക് മറക്കാനാവാത്ത ഇന്നസെന്റ് ഓർമ്മകൾക്ക് ഒരു വയസ്സ്. ഇന്ന് ഇന്നസെന്റിന്റെ ഒന്നാം ചരമവാർഷിക ദിനമാണ്. നടനും നിർമ്മാതാവും സംഘാടകനും ജനപ്രതിനിധിയുമായുമൊക്കെ ഓർമ്മകളിൽ ജീവിക്കുന്ന ഇന്നസെന്റ് ഒരുപാട് പേർക്ക് പ്രചോദനവും അതിജീവന പോരാട്ടത്തിന്റെ അടയാളവുമാണ്. തിയേറ്ററുകളിൽ ചിരിയുടെ മാലപ്പടക്കത്തിന് തിരികൊളുത്തിയ കഥാപാത്രങ്ങൾ മുതൽ വെറുപ്പിക്കുന്ന വില്ലൻ വേഷങ്ങൾ വരെ അദ്ദേഹത്തിന് വഴങ്ങി.
ജീവിതം ഒരു ചിരിയരങ്ങാക്കിയ നടനായിരുന്നു ഇന്നസെന്റ്. വേറിട്ട ശരീരഭാഷയും ഹാസ്യവും തൃശൂർ ഭാഷാശൈലിയും ചേരുപടി ചേർന്നപ്പോൾ ഇന്നസെന്റ് അവതരിപ്പിച്ച കഥാപാത്രങ്ങളെല്ലാം പ്രേക്ഷക ഹൃദയത്തിൽ ഇടം തേടി. ജീവിതാനുഭവങ്ങളിൽ നിന്നും ആർജിച്ച കരുത്തായിരുന്നു ഇന്നസെന്റിന്റെ പല കഥാപാത്രങ്ങളുടെയും കാതൽ. മാന്നാർ മത്തായിയായും കെ കെ ജോസഫായും കിട്ടുണ്ണിയായും ഈനാശുവായും പൊതുവാളായും സ്വാമിനാഥനായുമൊക്കെ ഇന്നസെന്റ് ചിരിയുടെ മാലപ്പടക്കത്തിന് തിയേറ്ററുകളിൽ തിരികൊളുത്തി. ഹാസ്യ കഥാപാത്രങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന മാനറിസങ്ങൾ വില്ലൻ കഥാപാത്രങ്ങളിലേക്ക് ഇന്നസെന്റ് പകർന്നപ്പോൾ വക്രതയുടെ ആൾരൂപങ്ങളായി അവയിൽ പലതും മാറി. കേളിയിലെ ലാസർ മുതലാളി മലയാള സിനിമ കണ്ട ഏറ്റവും കുടിതലയുള്ള പ്രതിനായകരിൽ ഒരാളായിരുന്നു. കാതോട് കാതോരത്തിലെ കപ്യാർ, തസ്കരവീരനിലെ ഈപ്പച്ചൻ, സ്വർണ്ണക്കടുവയിലെ ലോനപ്പൻ എന്നിവർ ക്രൂരതയുടെ ആൾരൂപങ്ങളായി അടയാളപ്പെടുത്തപ്പെട്ടു. നർമ്മത്തിന്റെ മേമ്പൊടി വിതറിയ വില്ലത്തരമുള്ള വേഷങ്ങളും ഇന്നസെന്റിന് വഴങ്ങി. പൊന്മുട്ടയിടുന്ന താറാവിലെ പണിക്കരും മഴവിൽ കാവടിയിലെ ശങ്കരൻകുട്ടി മേനോനും പിൻഗാമിയിലെ പട്ടരുമൊക്കെ അത്തരത്തിലുള്ളവരാണ്. തീപ്പെട്ടി കമ്പനിയിലേക്കുള്ള അസംസ്കൃത വസ്തുക്കൾ വാങ്ങാൻ തമിഴ്നാട്ടിൽ കറങ്ങുന്ന കാലത്താണ് സിനിമ ഇന്നസെന്റ് എന്ന ഇരിങ്ങാലക്കുടക്കാരനെ ഭ്രമിപ്പിച്ചതും സിനിമാ മോഹം സാക്ഷാത്കരിക്കാൻ മദ്രാസിലേക്ക് ചേക്കേറിയതും. സിനിമയുടെ അണിയറയിൽ പ്രവർത്തിച്ച ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ എ ബി രാജിന്റെ നൃത്തശാലയിൽ പത്രപ്രവർത്തകന്റെ വേഷത്തിലായിരുന്നു തുടക്കം. കെ മോഹനന്റെ ഇളക്കങ്ങളിലെ കറവക്കാരനും അവിടുത്തെ പോലെ ഇവിടെയുമിലെ കച്ചവടക്കാരനു ശേഷം ഇന്നസെന്റിനെ തിരിഞ്ഞു നോക്കേണ്ടതായി വന്നിട്ടേയില്ല. ഇരിങ്ങാലക്കുട തെക്കേത്തല വീട്ടിൽ വറീദിന്റെയും മർഗലീത്തയുടെയും മകൻ മലയാളത്തിന്റെ പ്രിയങ്കരനായി. ഇനി ആരോഗ്യം. ഇയർഫോണുകളിൽ അടിഞ്ഞുകൂടുന്ന അഴുക്കളും അണുക്കളും ചെവിയിൽ അണുബാധയുണ്ടാക്കി കേൾവിശക്തിയെ ബാധിക്കുമെന്ന് ഡോക്ടർമാർ പറയുന്നു. വൃത്തിയാക്കാത്ത ഇയർഫോണുകൾ തുടർച്ചയായി ഉപയോഗിക്കുമ്പോൾ ചെവിയിലെ ഈർപ്പവും ചൂടുമൊക്കെ ചേർന്ന് അണുക്കളുടെ വളർച്ചയ്ക്ക് അനുയോജ്യമായ സാഹചര്യം ഒരുക്കാറുണ്ട്. ഹാനികരമായ അണുക്കൾ ഇയർ കനാലിലേക്ക് വന്ന് അണുബാധകൾ ഇതുമൂലം ഉണ്ടാകും. അണുബാധകൾ ചെവിയിൽ നീർക്കെട്ടിനും ദ്രാവകങ്ങൾ കെട്ടിക്കിടക്കാനും ഇടയാക്കും. ചെവിക്കുള്ളിലെ കേൾവിയെ സഹായിക്കുന്ന അതിലോല ഘടകങ്ങളെയും ഇത് ബാധിക്കും. അടിക്കടി ഉണ്ടാകുന്ന അണുബാധകൾ താൽക്കാലികവും സ്ഥിരവുമായ കേൾവി നഷ്ടത്തിന് കാരണമാകുന്നതാണ്. ഹെഡ്ഫോണുകൾ പലരുടെ ഉപയോഗത്തിനായി പങ്കുവെക്കുന്നതും ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് അണുക്കൾ പടരാനിടയാക്കും. ഫോണുകളിലെ ബാക്ടീരിയ സാന്നിധ്യം ചെവിക്കുള്ളിലും ചുറ്റിലുമുള്ള ചർമ്മ സംബന്ധമായ പ്രശ്നങ്ങളെ അധികരിപ്പിക്കും. ശ്രവണ സംവിധാനത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിനും ഇത്തരം ചർമ്മ പ്രശ്നങ്ങൾ ഹാനികരമാണ്. പ്രതിരോധ ശക്തി കുറഞ്ഞ വ്യക്തികളിലും മുൻപ് ചെവിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടായവരും അണുവാഹകരായ ഹെഡ്ഫോണുകളെ പ്രത്യേകം കരുതിയിരിക്കണം. ഇയർഫോണുകളും ഹെഡ്സെറ്റുകളുമെല്ലാം നിത്യവും വൃത്തിയാക്കേണ്ടതും ആരുമായും പങ്കുവെക്കാതിരിക്കേണ്ടതും ഇതിനാൽ തന്നെ മുഖ്യമാണ്. ദീർഘമായി ഹെഡ്ഫോണുകൾ ഉപയോഗിക്കേണ്ടി വരുമ്പോൾ ഇടയ്ക്ക് ബ്രേക്കിംഗ് എടുത്ത് ഇവ മാറ്റിവെക്കുന്നത് ചെവിക്ക് വിശ്രമം നൽകാനും ഈർപ്പവും അണുക്കളും അടിയാതിരിക്കാനും സഹായിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. palakkad ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് കിലോ കഞ്ചാവ് പിടികൂടി.
ആനകളുടെ ജനകീയ മുഖം മംഗലാംകുന്ന് അയ്യപ്പൻ ഓർമ്മയായി. ഒലവക്കോട് ലോറിക്കടിയിൽപ്പെട്ട് ബാംഗ്ലൂർ സ്വദേശി മരിച്ചു. ഈസ്റ്റർ റംസാൻ വിഷുചന്തകൾ വ്യാഴാഴ്ച മുതൽ പതിമൂന്ന് ഇനം സാധനങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭിക്കും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.